യു ഡി എഫ് സർക്കാരിനെ താങ്ങി നിർത്താനായിട്ട് ജോസ് തെറ്റയിലിനെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ചതിന് ഉമ്മൻചാണ്ടി വാഗ്ദാനം ചെയ്ത തുക നൽകാതെ ബെന്നി ബെഹനാൻ വഞ്ചിച്ചു എന്ന പരാതിയുമായി യുവതി രംഗത്തെത്തി. എവിടെ തൊട്ടാലും പീഡനമല്ലാതെ ഒന്നും കോൺഗ്രസ് കേൾക്കാനില്ല എന്ന് നമ്മൾ പറഞ്ഞു വച്ചതേയുള്ളൂ. ഇപ്പോഴിതിങ്ങനെ തുടർച്ചയായി ഓരോ ഓരോ സംഭവങ്ങൾ വരികയാണ്. അതായത് യു ഡി എഫ് സർക്കാരിനെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി ജോസ് തെറ്റയിലിനെതിരെയാണ് ആരോപണം ഉന്നയിച്ചത്. ആ ഈ പരാതി ഉന്നയിച്ച യുവതിക്ക് നൽകാമെന്ന് പറഞ്ഞ പണം നൽകാതെ, ഉമ്മൻചാണ്ടി വാഗ്ദാനം ചെയ്ത പണം നൽകാതെ ഇടനിലക്കാരനായ ബെന്നി ബെഹനാൻ തട്ടിയെടുത്തു എന്നുള്ള പരാതിയുമായിട്ടാണ് യുവതി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. പതിനഞ്ച് കോടി രൂപ പാർട്ടി ഫണ്ടിൽ നിന്ന് ബെന്നി ബെഹനാൻ വാങ്ങിയെന്നും ബെന്നി ഈ പറയുന്ന ഈ പണം തനിക്ക് നൽകിയില്ല എന്നുമാണ് കൃത്യമായിട്ട് ഇവർ പരാതിയിൽ പറയുന്നത്. യുവതി പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്നിവരോട് പരാതിപ്പെടുന്ന ശബ്ദരേഖയാണ് ഹമീർ ഷാഹുദ്ദീൻ വർക്കല എന്നാൽ സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പുറത്തേക്ക് വിട്ടത്. അതായത് അങ്കമാലി സ്വദേശിയായ യുവതിക്ക് പതിനഞ്ച് കോടി രൂപയാണ് ഉമ്മൻചാണ്ടി വാഗ്ദാനം ചെയ്തതെന്ന് ഈ ശബ്ദരേഖയിൽ പറയുന്നു. ഈ പണം പാർട്ടി ഫണ്ടിൽ നിന്ന് ബെന്നി ബെഹനാൻ നൽകിയെന്നാണ് ഉമ്മൻചാണ്ടി തന്നോട് പറഞ്ഞതെന്ന് യുവതിയും പറയുന്നു. ഈ തുക നൽകാൻ ഉമ്മൻചാണ്ടി നേരിട്ട് ബെന്നി ബെഹനാനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഈ തുക നൽകാൻ തയ്യാറായില്ല. ഇക്കാര്യത്തിൽ ഇടപെടണമെന്ന യുവതിയുടെ ആവശ്യത്തിൽ നിന്ന് ചെന്നിത്തല വളരെ വിദഗ്ധമായിട്ട് ഒഴിഞ്ഞുമാറി. ഇരുപത്തെട്ട് ലക്ഷം രൂപ കിട്ടിയില്ലേ, അതിമ അത് മതിയെന്നായിരുന്നു മറുപടി ഈ ചെന്നിത്തല പറഞ്ഞതെന്നാണ് യുവതി ശബ്ദരേഖയിലൂടെ പറയുന്നത്. എ കെ ആന്റണിയെ കാണാൻ പോയിരുന്നതായി യുവതി തിരുവഞ്ചൂരിനോട് വെളിപ്പെടുത്തി. ബെന്നി ബെഹനാനല്ലേ എല്ലാം ചെയ്യിച്ചതെന്നും അയാളുടെ വീട്ടിൽ പോയിരിക്കാനുമാണ് എ കെ ആന്റണി ഉപദേശിച്ചതെന്നും യുവതി ഈ ശബ്ദരേഖയിലൂടെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സത്യത്തിൽ ഇവിടെ വലിയ തോതിലുള്ള കോൺഗ്രസിലെ ഉന്നത നേതാക്കന്മാർക്കെതിരെയാണ് ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉയർന്നിരിക്കുന്നത്. ഈ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് പരിശോധിക്കാമെന്ന് പറഞ്ഞ് തിരുവഞ്ചൂരും യുവതിയുമായുള്ള സംഭാഷണം അവസാനിപ്പിച്ചു. സോളാർ അഴിമതിക്കെതിരെ ബെന്നി ബെഹനാൻ തന്നോട് ആരോപണം ഉന്നയിക്കാൻ ആവശ്യപ്പെട്ടതെന്നും പണം വാഗ്ദാനം ചെയ്തെന്നും യുവതി വെളിപ്പെടുത്തുന്നുണ്ട്. യു ഡി എഫിനായി നിന്നതിൻ്റെ പേരിൽ കുടുംബത്തിൽ നിന്നും നാട്ടിൽ നിന്നും താൻ ഒറ്റപ്പെട്ടതായും ഇവർ ശബ്ദരേഖയിലൂടെ വളരെ വ്യക്തമായി തന്നെ പറയുന്നു. നോക്കൂ, കോൺഗ്രസിൽ എത്ര വലിയ കടുത്ത ആരോപണങ്ങളും ആക്ഷേപങ്ങളുമാണ് ഓരോ ദിവസവും ഓരോ സ്ത്രീകളും യുവതികളും മുന്നോട്ട് കൊണ്ടുവരുന്നത്. ലൈംഗിക രീതിയിലുള്ള അപ്രോച്ചുകളും അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള ഇടപെടലുകളും മര്യാദകേടുകളും എല്ലാം നടക്കുന്നതിന് പുറമെയാണ് ഇത്തരം കോഴ ആരോപണങ്ങളും അല്ലെങ്കിൽ പണം നൽകി ഇത്തരത്തിലുള്ള കൂട്ടുപിടിച്ചുള്ള പരിപാടികളും എല്ലാം അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ വലിയ തോതിലുള്ള വിമർശനവും മറ്റും ഉയർന്നു കഴിഞ്ഞു. ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാമെന്ന് അറിയാതെയുള്ള വലിയ കലുഷിതമായ സാഹചര്യത്തിലാണ് കോൺഗ്രസിൻ്റെ സാഹചര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കോടികൾ അടിച്ചു മാറ്റിയ ബെന്നി ബെഹനാനെ കുറിച്ചാണ് ഈ ആക്ഷേപം ഉന്നയിക്കുന്നത്. ചെന്നിത്തലയും തിരുവഞ്ചൂരും അതോടൊപ്പം തന്നെ രമേശ് ചെന്നിത്തലയും തിരുവഞ്ചൂരും എ കെ ആന്റണിയും എല്ലാം മുൾമുനയിൽ നിൽക്കുന്ന ഈ സംഭവത്തിൽ ബെന്നി ബെഹനാൻ ഈ കാര്യങ്ങൾ നിഷേധിക്കുന്നതായിട്ട് ഇതുവരെ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഒരു സ്ത്രീയായ ഇങ്ങനെ ഇത്തരത്തിലുള്ള ആക്ഷേപം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ അതിൽ തെറ്റാണെങ്കിൽ തെറ്റ് തെറ്റാണ് എന്ന് പറയാനുള്ള ആർജവമെങ്കിലും ബെന്നി ബെഹനാൻ കാണിക്കണമെന്നാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.